ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കാരങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തെ തുടർന്ന് കണ്ണൂർ ജില്ലയിലെ 5 ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. ഡ്രൈവിംഗ് സ്കൂളിലെ ആളുകളും വിദ്യാർത്ഥികളും ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ എത്തിയില്ല. ജില്ലയിൽ പയ്യന്നൂർ, തളിപ്പറമ്പ്, കണ്ണൂർ, തലശ്ശേരി, ഇരിട്ടി എന്നിവിടങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ഉള്ളത്. പയ്യന്നൂരിൽ രാവിലെ പ്രതിഷേധ ജാഥ നടന്നു. കണ്ണൂർ തോട്ടടയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ സമരസമിതിയുടെ നേതൃത്വത്തിൽ രാവിലെ മനുഷ്യച്ചങ്ങല തീർത്തു. നേതാക്കളായ ഷാജി അക്കരമൽ, RK Nisha, T Riyas എന്നിവർ നേതൃത്വം നൽകി.
ടെസ്റ്റ് നടത്തും സർക്കാരെ, ടെസ്റ്റ് നടത്തും സർക്കാരെ, നിങ്ങൾ നടത്തും ടെസ്റ്റുകൾക്ക് എന്ത് സുരക്ഷ, എന്ത് സുരക്ഷ? മറുപടി പറയൂ സർക്കാരെ.